നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചാണ്. നമ്മളോ നമ്മളുമായി ബന്ധപ്പെട്ടവരോ തൊഴിലുറപ്പിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പലപ്പോഴും നിവൃത്തികേട് കൊണ്ട് രാഷ്ട്രീയക്കാരുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കേണ്ടി വരാറുണ്ട്, അല്ലേ? അവരുടെ സമ്മേളനങ്ങളിലും ജാഥകളിലുമെല്ലാം ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗിക്കുന്നത് നാം കാണാറുണ്ട്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ പദ്ധതിയാണെന്നും രാഷ്ട്രീയക്കാർ പറയുന്നിടത്തൊന്നും പോകേണ്ടതില്ലെന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല അവർ പിന്നെയും പോകുന്നത്. എന്നാലും ഒരു ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണ്. അത് വേറൊന്നുമല്ല, അവർ വിളിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ പണിയിൽ നിന്നും പുറത്തായാലോ എന്ന ഭയം ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ആ ഭയം ഇനി വേണ്ട എന്നാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ വെറുതെ ഒരാളെ പുറത്താക്കാൻ കഴിയില്ല എന്ന സത്യം മനസ്സിലാക്കിയാൽ രാഷ്ട്രീയക്കാരെ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് തൊഴിലാളികളെ ഒഴിവാക്കുന്നതിന് പൊതു നടപടിക്രമം അഥവാ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പുറത്തിറക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് കോടി സജീവ തൊഴിലാളികൾ ഒഴിവാക്കപ്പെട്ടതിനെ തുടർന്ന് വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്ക് മനസ്സിലായതിനാലാണ് പുതിയ നടപടി. ഇനി എന്തൊക്കെ കാരണം കൊണ്ടാണ് ഒരു തൊഴിലാളിയെ ഒഴിവാക്കാൻ കഴിയുകയെന്ന് പരിശോധിക്കാം. ഒന്ന്, തൊഴിലാളിയുടെ സ്ഥിരതാമസം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നഗരമേഖലയിലേക്ക് മാറിയാൽ ആ തൊഴിലാളിയെ ഒഴിവാക്കാൻ കഴിയും. രണ്ട്, ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയായി ഉയർത്തപ്പെട്ടാൽ ഒഴിവാക്കാം. അങ്ങനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തപ്പെട്ടാൽ എല്ലാ തൊഴിൽ കാർഡുകളും സ്വമേധയാ റദ്ദാകും. അത്തരം സാഹചര്യത്തിൽ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ അടിയന്തരമായി ഇത് നടപ്പിലാക്കണം. സംസ്ഥാന സർക്കാർ ഇക്കാര്യം ഗ്രാമവികസന മന്ത്രാലയത്തെ ബോധിപ്പിക്കുകയും വേണം. മൂന്ന്, തൊഴിലാളി വേറെ ഗ്രാമപഞ്ചായത്തിലേക്ക് താമസം മാറിയാൽ ഒഴിവാക്കാം. നാല്, തൊഴിലാളിയുടെ തൊഴിൽ കാർഡ് വ്യാജമാണെന്ന് തെളിഞ്ഞാൽ ഒഴിവാക്കാം. അഞ്ച്, വ്യാജരേഖകൾ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്തതാണെന്ന് തെളിഞ്ഞാൽ ഒഴിവാക്കാം. ആറ്, തൊഴിലാളി മരിച്ചാൽ. ഏഴ്, തൊഴിലാളി സ്വമേധയാ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടാൽ. ഒരു തൊഴിലാളിയെ ഒഴിവാക്കാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇനി ഒരു തൊഴിലാളിയെ ഒഴിവാക്കണമെങ്കിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒഴിവാക്കാൻ പോകുന്ന തൊഴിലാളികളുടെ കാര്യം ഗ്രാമസഭ ചേർന്ന് ചർച്ച ചെയ്യണം. ഇതിന് മുപ്പത് ദിവസം മുമ്പായി തൊഴിലാളികളുടെ കരട് പട്ടിക ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, അങ്കണവാടി, പോസ്റ്റ് ഓഫീസ്, റേഷൻ കട എന്നിവിടങ്ങളിൽ പ്രോഗ്രാം ഓഫീസർ പ്രസിദ്ധീകരിക്കണം.
ഈ വിവരം തൊഴിൽ കാർഡ് ഉടമയെ ഫോണിൽ നേരിട്ട് വിളിച്ചോ എസ് എം എസ് മുഖേനയോ അറിയിക്കണം. തൊഴിലാളിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഗ്രാമ റോസ്ഗർ സഹായകിനെയോ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലോ പ്രോഗ്രാം ഓഫീസറെയോ അറിയിക്കാം. വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ രേഖാമൂലം ലഭിച്ചതിൻ്റെ രസീത് തൊഴിലാളിക്ക് കൈമാറണം. വിയോജനക്കുറിപ്പുകൾ ഗ്രാമസഭ മുൻപാകെ സമർപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഗ്രാമ റോസ്ഗർ സഹായിക്കനാണ്. തൊഴിലാളിക്ക് തൊണ്ണൂറ് ദിവസത്തിനകം ബി ഡി ഒ അഥവാ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർ മുൻപാകെ അപ്പീൽ ഫയൽ ചെയ്യാം. ഇത് മുപ്പത് ദിവസത്തിനകം തീർപ്പാക്കണം. ഒഴിവാക്കപ്പെടുന്ന തൊഴിലാളിക്ക് വേതന കുടിശ്ശികയുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കണം. തൊഴിലാളി മരിച്ചതാണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്ന പക്ഷം പിന്തുടർച്ചാവകാശിക്ക് ആനുകൂല്യങ്ങൾ കൈമാറണം. തൊഴിലാളിയെ ഒഴിവാക്കാനുള്ള കാരണവും ഇതിനെതിരെയുള്ള വിയോജിപ്പും ഗ്രാമസഭാ യോഗത്തിൽ ഗ്രാമ റോസ്ഗർ സഹായക് വിശദീകരിക്കണം. ഒഴിവാക്കൽ തീരുമാനം ഗ്രാമസഭ അംഗീകരിച്ചതിന് ശേഷം മിനിറ്റ്സിൽ രേഖപ്പെടുത്തണം. ഒഴിവാക്കപ്പെടുന്ന തൊഴിലാളികളുടെ ലിസ്റ്റ് പതിനഞ്ച് ദിവസത്തിനകം ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് കൈമാറണം. തൊഴിൽ കാർഡ് റദ്ദാക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട തൊഴിലാളിയുടെ ഫിസിക്കൽ ജോബ് കാർഡിൽ റദ്ദാക്കി എന്ന് രേഖപ്പെടുത്തി അധികാരി ഒപ്പുവെക്കണം. ഇത്രയും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ടേ ഒരു തൊഴിലാളിയെ ഒഴിവാക്കാൻ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മാത്രം മുപ്പത്തിനാല് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സജീവ തൊഴിലാളികളാണ് ഒഴിവാക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ പതിനഞ്ച് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പേർ ഒഴിവാക്കപ്പെട്ടു. രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളിലെ നൂലാമാലകളിലാണ് ഇത്തരത്തിലുള്ള ഒഴിവാക്കപ്പെടലിന് കാരണം. Kerala ത്തിൽ ഒഴിവാക്കപ്പെട്ടവരുടെ എണ്ണം താരതമ്യേന കുറവാണ്. വീണ്ടും മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ.